ലൈംഗിക അധിക്ഷേപ കേസിൽ ബോബി ചെമ്മണ്ണൂർ ജയിലിൽ തുടരും. ബോബിയുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി ചൊവ്വാഴ്ച പരിഗണിക്കും എന്ന് ഇന്ന് പറയുകയുണ്ടായി. പൊതുവിടത്തിൽ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടേ എന്നാണ് കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കവേ ഇന്ന് ആരാഞ്ഞത്. പരാമർശങ്ങൾ ആവർത്തിക്കില്ലെന്ന് ഉറപ്പു വാങ്ങിയതായി ബോബിയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷയിൽ കോടതി പോലീസിന്റെ വിശദീകരണം കൂടി തേടിയിട്ടുണ്ട്. ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ സമർപ്പിച്ചത് ബോബി ചെമ്മണ്ണൂർ ഇന്നാണ്. അതിന് എന്തിത്ര ധൃതി എന്നുള്ളൊരു ചോദ്യം കോടതി ആരായുകയും ചെയ്തിരുന്നു. രേഷ്മ ബാബു വിവരങ്ങളുമായി ചേരുന്നു. രേഷ്മ, വിശദാംശങ്ങൾ.
പൊതുവിടത്തിൽ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണ്ടേ എന്നുള്ളൊരു ചോദ്യമാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ബോബി ചെമ്മണ്ണൂരിനോട് ജാമ്യാപേക്ഷ പരിഗണിച്ച സമയത്ത് നടത്തിയത്. ഇന്ന് ഈ ജാമ്യാപേക്ഷ വന്ന സമയത്ത് ഹൈക്കോടതി ചോദിച്ചത് എന്ത് അടിയന്തര സാഹചര്യമാണുള്ളത്? സാധാരണ രീതിയിൽ ഈ ജാമ്യ ഹർജി വരുന്ന സമയത്ത് അതിന്റെ വാദഗതികൾ കേൾക്കുന്നത് നാല് ദിവസത്തിന് ശേഷമൊക്കെ ആയിരിക്കും, വിശദീകരണമൊക്കെ തേടിയതിന് ശേഷമായിരിക്കും. ഈ
ദിവസത്തിന് ശേഷമൊക്കെ ആയിരിക്കും വിശദീകരണമൊക്കെ തേടിയതിന് ശേഷമായിരിക്കും. ഈ സാധാരണ കേസുകൾ പോലെ തന്നെയാണ് ഈ കേസുമുള്ളത്. മറ്റൊരു പ്രത്യേകതയും ബോബി ചെമ്മണ്ണൂരിന് ഇല്ല എന്നുള്ള ഒരു പരാമർശം കൂടി ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. എന്തായാലും പൊതുവിടത്തിൽ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്നുള്ള ഹൈക്കോടതിയുടെ പരാമർശത്തിന് മറുപടിയായിട്ട് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ പറഞ്ഞത് നിലവിൽ നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ വീണ്ടും ആവർത്തിക്കില്ല എന്നുള്ള ഉറപ്പാണ് ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ളത്. ഇന്ന് ഈ ജാമ്യ ഹർജി പരിഗണിച്ച സമയത്ത് ഹൈക്കോടതിയിൽ ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ പറഞ്ഞത് ഈ കീഴ്ക്കോടതി കൃത്യമായിട്ട് താൻ മുന്നോട്ട് വെച്ച തെളിവുകൾ എന്നുള്ള രീതിയിൽ രേഖകൾ പരിശോധിച്ചിട്ടില്ല, നിയമ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാതെ അല്ലെങ്കിൽ താൻ മുന്നോട്ട് വെച്ച വാദഗതികൾ കൃത്യമായിട്ട് പരിശോധിക്കാതെയാണ് ജാമ്യം നിഷേധിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചത്. അറസ്റ്റ് നിയമപരമായിട്ടല്ല നടന്നിരിക്കുന്നത്, എല്ലാവിധത്തിലും അന്വേഷണമായിട്ട് താൻ സഹകരിക്കുന്നുണ്ട്, കസ്റ്റഡി വേണമെന്ന് പോലീസ് എവിടെയും ആവശ്യപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ നിലവിൽ റിമാൻഡിൽ തുടരേണ്ട സാഹചര്യമില്ല, തനിക്ക് ജാമ്യം നൽകണമെന്നുള്ള ഒരു ആവശ്യം തന്നെയാണ് മുതിർന്ന അഭിഭാഷകൻ മുഖേന ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. മാത്രമല്ല, ഈ പരാതിക്കാരിയായിട്ടുള്ള ഹണി റോസുമായിട്ട് തനിക്ക് ദീർഘകാലത്തെ ബന്ധമുണ്ട്, സൗഹൃദമുണ്ട്. തന്റെ മൂന്ന് ഷോറൂമുകൾ ഉദ്ഘാടനം ചെയ്തത് ഹണി റോസ് ആണ്. അതുകൂടാതെ തന്നെ ഹണി റോസിനെതിരെ മറ്റൊരു ആക്ഷേപം കൂടി ജാമ്യ ഹർജിയിൽ ബോബി ചെമ്മണ്ണൂർ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ പരാതി നൽകിയതിന് ശേഷം അത് മാധ്യമങ്ങളിലൂടെ ആ വിശദാംശങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് തന്നെ അധിക്ഷേപിക്കുവാനും വേട്ടയാടുവാനും ഹണി റോസ് ശ്രമിച്ചു. അത് സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ പരാതിയുടെ മറ്റ് വിശദാംശങ്ങളും നൽകിക്കൊണ്ട് അധിക്ഷേപിക്കാനായിട്ടുള്ള ഒരു നീക്കമായിരുന്നു, അല്ലെങ്കിൽ അത്തരമുള്ള ഒരു പ്രവൃത്തിയായിരുന്നു ഹണി റോസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നും തനിക്കെതിരായിട്ടുള്ള തെളിവുകൾ കൃത്യമല്ല തുടങ്ങിയ വാദഗതികളും ഈ ജാമ്യ ഹർജിയിൽ ബോബി ചെമ്മണ്ണൂർ ഉന്നയിച്ചു. എന്തായാലും ജാമ്യ ഹർജിയിൽ വിശദീകരണം തേടി, പോലീസിന്റെ വിശദീകരണം തേടിയ ഹൈക്കോടതി നിലവിൽ ഹർജി ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. എന്തായാലും സമാനമായിട്ടുള്ള പരാമർശങ്ങൾ വീണ്ടും ആവർത്തിക്കില്ല എന്നുള്ള ഉറപ്പ് ഹൈക്കോടതിയിൽ ബോബി ചെമ്മണ്ണൂർ അഭിഭാഷകൻ മുഖേന നൽകിയിട്ടുമുണ്ട്. പതിനാല് ദിവസത്തെ റിമാൻഡിലാണ് നിലവിൽ കാക്കനാട് ജില്ലാ ജയിലിൽ ബോബി ചെമ്മണ്ണൂർ തുടരുന്നത്. കീഴ്ക്കോടതി Ernakulam judicial first class magistrate കോടതിയാണ് ജാമ്യം നിഷേധിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം റിമാൻഡ് ഉത്തരവിറക്കിയത്. എന്തായാലും ലൈംഗിക ചുവയോട് കൂടി ദ്വയാർത്ഥ പ്രയോഗം ബോബി ചെമ്മണ്ണൂർ നടത്തിയത് പ്രഥമദൃഷ്ട്യാ വ്യക്തമാണെന്നായിരുന്നു ഈ കീഴ്ക്കോടതിയുടെ കോടതി ഉത്തരവിലെ പരാമർശം. എന്തായാലും നിലവിൽ ഹൈക്കോടതി ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യ ഹർജി ചൊവ്വാഴ്ച പരിഗണിക്കും. അന്ന് പോലീസിന്റെ അടക്കം വിശദീകരണവും ഹൈക്കോടതി പരിശോധിക്കും.
അതുപോലെ രേഷ്മ, ഈ ഇത്ര അടിയന്തര പ്രാധാന്യം എന്താണ് ഈ ജാമ്യാപേക്ഷ പരിഗണിക്കാനെന്ന് ഹൈക്കോടതി ചോദിച്ച സാഹചര്യം കൂടി ഒന്ന് വ്യക്തമാക്കാമോ? സാധാരണ ഗതിയിലല്ലാതെ വേഗത്തിൽ തന്നെ ഈ ജാമ്യാപേക്ഷ പരിഗണിക്കണമെന്നുള്ള ബോബി ചെമ്മണ്ണൂരിന്റെ ആവശ്യം അത് ഏത് രീതിയിലാണ് അഭിഭാഷകർ കോടതിയെ അറിയിച്ചത്?
അനു, അതായത് ഇന്ന് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയോട് കൂടിയാണ് ഈ ജാമ്യ ഹർജി ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തത്. ഉടൻ തന്നെ ഇന്ന് അത് പരിഗണിക്കണമെന്നുള്ളത് മുതിർന്ന അഭിഭാഷകൻ ബി രാമൻപിള്ള മുഖേന ഹൈക്കോടതി അറിയിക്കുക. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചിലേക്ക് വരികയുമായിരുന്നു. സാധാരണ രീതിയിൽ അടിയന്തര സാഹചര്യമുള്ള കേസുകൾ ആണ് ടുഡേ മൂവിംഗ് അല്ലെങ്കിൽ ആ ദിവസം തന്നെ പരിഗണിക്കണമെന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തുകയും പരിഗണിച്ചുകൊണ്ട് മറ്റ് നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുക. പക്ഷേ ഇക്കാര്യത്തിൽ ഹൈക്കോടതി ചോദിച്ചത് എന്ത് അടിയന്തര പ്രാധാന്യമാണ് ഉള്ളതെന്നാണ്. പക്ഷേ ഹൈക്കോടതിയിൽ ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ മറുപടിയായിട്ട് നൽകിയിട്ടുള്ളത് താൻ കുറ്റകൃത്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ജയിലിൽ തുടരേണ്ട ഒരു സാഹചര്യമില്ല. അതിനാൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഈ ഒരു ജാമ്യം ഹർജി അല്ലെങ്കിൽ ജാമ്യാപേക്ഷ കീഴ്ക്കോടതി തള്ളിയ പശ്ചാത്തലത്തിൽ മേൽക്കോടതി ഉടനടി സമീപിക്കാനുള്ള ഒരു നീക്കം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ പരിഗണിക്കണമെന്നുള്ളൊരു നിലപാടും ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ ഉന്നയിച്ചു. പക്ഷേ ഹൈക്കോടതി സാധാരണ കേസുകൾക്ക് നൽകുന്ന പ്രാധാന്യം മാത്രമേ ഇതിന് നൽകുവാൻ സാധിക്കുകയുള്ളൂ. ബോബി ചെമ്മണ്ണൂരിന് മറ്റു പ്രത്യേകതകളൊന്നും ഇല്ല എന്നുള്ള പരാമർശവും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ഭാഗത്തുനിന്നും ഉണ്ടായി. എന്തായാലും അടിയന്തര സാഹചര്യം ഈ ഒരു കേസിന്മേൽ ഇല്ല എന്ന് വിലയിരുത്തിക്കൊണ്ടാണ് വിശദീകരണം തേടിക്കൊണ്ട്, അതായത് പോലീസിന്റെ വിശദീകരണം തേടിക്കൊണ്ട് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയത്.
ശരി രേഷ്മ.